നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെ ആദ്യ cinema പിറക്കുന്നത്, T P Balagopalan M A. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സ്വതന്ത്ര സംവിധായകനായി മാറിയ സത്യൻ അന്തിക്കാട് അതുവരെ പത്ത് സിനിമകളാണ് സംവിധാനം ചെയ്തത്. Doctor Balakrishnan, V K N, John Paul, Venu Nagavalli, Siddique Lal തുടങ്ങിയവരായിരുന്നു അതുവരെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകൾ എഴുതിയിരുന്നത്. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകൾ പിറന്നതോടെ അത് malayalam സിനിമയിലെ മറ്റൊരു ചരിത്രമായി മാറുകയായിരുന്നു. അതുവരെ കണ്ടും കേട്ടും ശ്രീനിവാസനുമായി ചെറിയ രീതിയിൽ മാത്രം പരിചയമുണ്ടായിരുന്ന സത്യൻ അന്തിക്കാട് തൻ്റെ പുതിയ സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ ശ്രീനിവാസനെ അന്വേഷിച്ചിറങ്ങിയ കഥയിങ്ങനെയാണ്. ജഗദീഷിൻ്റെ കഥയ്ക്ക് ശ്രീനിവാസൻ തിരക്കഥയെഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു Mutharam Kunnu P O. Cinema release ചെയ്യുന്നതിന് മുൻപ് അണിയറ പ്രവർത്തകർക്കും മറ്റു സിനിമാ പ്രവർത്തകർക്കുമായി സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുകയാണ്. അന്നവിടെ പ്രിവ്യൂ ഷോ കാണാൻ സത്യൻ അന്തിക്കാടും എത്തിയിരുന്നു. cinema എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. cinema കണ്ട് പുറത്തിറങ്ങിയവർ സിനിമയെക്കുറിച്ച് പരസ്പരം സംസാരിക്കുകയാണ്. അപ്പോഴാണ് സത്യൻ അന്തിക്കാട് അയാളെ കണ്ടത്. ആൾക്കൂട്ടത്തിൽ നിന്നും അല്പം മാറി ആരോടോ സംസാരിച്ചിരിക്കുന്ന ശ്രീനിവാസനെ. സത്യൻ അന്തിക്കാട് നേരെ ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ശ്രീനിവാസനെ കൈകൊടുത്തുകൊണ്ട് സിനിമയുടെ തിരക്കഥയെപ്പറ്റിയും അതിലെ സംഭാഷണത്തെപ്പറ്റിയും ഏറെ സംസാരിച്ചു. അത്രമാത്രം ആ തിരക്കഥാരചന സത്യൻ അന്തിക്കാടിന് ഇഷ്ടപ്പെട്ടിരുന്നു. നമ്മൾക്ക് ഒരുമിച്ചൊരു cinema ചെയ്യണമെന്ന് പറയാൻ സത്യൻ അന്തിക്കാട് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ല. പിന്നീടാണ് ആദ്യകാല സിനിമാ നടൻ ടി കെ ബി എന്ന ടി കെ ബാലചന്ദ്രൻ ഒരു cinema നിർമ്മിക്കാൻ തീരുമാനിക്കുകയും അത് സംവിധാനം ചെയ്യാൻ സത്യൻ അന്തിക്കാടിനോട് പറയുകയും ചെയ്തത്. അപ്പോഴാണ് സത്യൻ അന്തിക്കാട് ശ്രീനിവാസനെ പറ്റി ഓർത്തത്. ശ്രീനിവാസൻ തിരക്കഥ എഴുതിയാൽ cinema ഗംഭീരമാകുമെന്ന് സത്യൻ അന്തിക്കാടിൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ ശ്രീനിവാസനെക്കുറിച്ച് അന്വേഷിക്കുകയും ഒടുവിൽ നെടുമുടി വേണുവിൽ നിന്നും ശ്രീനിവാസന്റെ മേൽവിലാസം സംഘടിപ്പിക്കുകയും ചെയ്തു. കൂത്തുപറമ്പിനടുത്ത് തൊക്കിലങ്ങാടിയിലെ വീടിൻ്റെ അഡ്രസ്സാണ് നെടുമുടി വേണു കൊടുത്തത്. അങ്ങനെ സത്യൻ അന്തിക്കാട് ശ്രീനിവാസന് ടെലഗ്രാം ചെയ്തു. ടെലഗ്രാം കിട്ടിയ ശ്രീനിവാസൻ ഏറെ വൈകാതെ മദ്രാസിലെ വുഡ്ലാൻഡ്സ് ഹോട്ടലിലെത്തി. തൻ്റെ പുതിയ സിനിമയ്ക്ക് തിരക്കഥ എഴുതണമെന്ന ആഗ്രഹം സത്യൻ അന്തിക്കാട് ശ്രീനിവാസനോട് പറഞ്ഞു. അതിന് ശ്രീനിവാസന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു എഴുത്തുകാരനൊന്നുമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തിരക്കഥ എഴുതാൻ കഴിയുമെന്നും ഉറപ്പില്ല. ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്നേ കരുതിയുള്ളൂ. ശ്രീനിവാസൻ അങ്ങനെ പറഞ്ഞെങ്കിലും സത്യൻ അന്തിക്കാടിന് ഉറപ്പായിരുന്നു ശ്രീനിവാസൻ വിചാരിച്ചാൽ നടക്കുമെന്ന്. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് സത്യൻ അന്തിക്കാട് തൻ്റെ മനസ്സിലെ ആശയം ശ്രീനിവാസനോട് പറഞ്ഞു. ഇടത്തരക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, മാസശമ്പളം കൊണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നൊരു പാവം, ഏതാണ്ട് അതേ അവസ്ഥയിലുള്ളൊരു പെൺകുട്ടി, അവരുടെ ജീവിതം, അതാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞത്. എന്നാൽ അതിൽ കഥയൊന്നുമില്ലല്ലോ എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. കഥയൊന്നുമില്ല, പക്ഷേ അന്നത്തെ യുവാക്കളുടെ ഒരു ജീവിതാവസ്ഥയുണ്ട്. ഈ വിഷയത്തിൽ നിന്നൊരു കഥയുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ് സത്യൻ അന്തിക്കാട് ശ്രീനിവാസനോട് തനിക്ക് തോന്നിയ ചില കാര്യങ്ങളും പങ്കുവച്ചു.
അങ്ങനെ ഇരുവരും ആ വിഷയത്തിൽ കൂടുതൽ ചർച്ച നടത്തുകയും ശ്രീനിവാസനിൽ ഒരു തിരക്കഥ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെയുണ്ടായ സിനിമയാണ് T P Balagopalan M A. Sreenivasan Sathyan Anthikad എന്ന malayalam സിനിമയിലെ മധുരമുള്ള രസതന്ത്രത്തിന്റെ തുടക്കം അങ്ങനെയാണ്. ഒരിക്കൽ sathyan Anthikad ശ്രീനിവാസനോട് ചോദിച്ചു, എന്നെ ശ്രീനിവാസൻ ആദ്യം കാണുന്നത് എപ്പോഴാണ്? ശ്രീനിവാസൻ പറഞ്ഞു, വളരെ മുമ്പാണ്. കോടമ്പാക്കത്തെ റാം തിയേറ്ററിന് മുന്നിലുള്ള മുറുക്കാൻ കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങാൻ വന്നതാണ് ഞാൻ. എതിർവശത്തെ ബസ് സ്റ്റോപ്പിൽ എഗ്മൂറിലേക്കുള്ള ബസ്സും കാത്തു നിൽക്കുകയായിരുന്നു നിങ്ങൾ. നിങ്ങളന്ന് തീരെ മെലിഞ്ഞിട്ടാണ്. തല നിറയെ മുടി, മുണ്ട് മടക്കി കുത്തി കുറേ മാസികകളും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന നിങ്ങളെ കണ്ട് ഒരു കൂട്ടുകാരനാണ് പറഞ്ഞത് അതാണ് sathyan Anthikad എന്ന്. ഒരു റോഡിനിരുവശവും നിന്ന പരസ്പരം പരിചയമില്ലാത്ത ആ മുഖങ്ങൾ പിന്നീട് ഒന്നായിത്തീർന്നത് malayalam cinema പ്രേക്ഷകരുടെ ഭാഗ്യം എന്ന് വേണം പറയാൻ. sathyan Anthikad സംവിധാനം ചെയ്ത മണ്ടന്മാർ ലണ്ടനിൽ എന്ന സിനിമയുടെ തുടക്കത്തിൽ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കമന്ററി പറയാൻ ശ്രീനിവാസൻ എത്തിയ സംഭവം തന്റെ അനുഭവക്കുറിപ്പിൽ sathyan Anthikad ഇങ്ങനെയാണ് എഴുതിയത്. സ്വന്തമായി സിനിമകൾ സംവിധാനം ചെയ്തു തുടങ്ങിയ കാലമാണ്. കുറുക്കന്റെ കല്യാണവും കിന്നാരവും കഴിഞ്ഞു. മണ്ടന്മാർ ലണ്ടനിൽ എന്ന സിനിമയുടെ ഡബ്ബിംഗ് സമയം. കൂടുതൽ രംഗങ്ങൾ ലണ്ടനിലാണ് ചിത്രീകരിച്ചതെങ്കിലും തുടക്കഭാഗം കേരളത്തിലെ ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു. തലയില്ലാക്കുന്ന് എന്ന ഗ്രാമത്തിലെ ചെത്തുകാരനെയും ബാർബറെയും ചോയി മൂപ്പരെയുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് cinema ആരംഭിക്കുന്നത്. വളരെ വിശദമായി ആ കഥാപാത്രങ്ങളെ കാണിക്കാൻ നേരമില്ല. പ്രധാന കഥ നടക്കുന്നത് ലണ്ടനിലാണല്ലോ. അതുകൊണ്ട് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കമന്ററിയിലൂടെ പടം തുടങ്ങാമെന്ന് തീരുമാനിച്ചു. തലയില്ലാക്കുന്ന് എന്ന ഗ്രാമം എന്ന് തുടങ്ങുന്ന വാചകങ്ങൾ പറയാൻ പൗരുഷമുള്ളൊരു ശബ്ദം വേണം. നിർമ്മാതാവ് റഷീദ് പറഞ്ഞു, ചില സിനിമകളിൽ mamooty ക്ക് ശബ്ദം നൽകുന്ന ഒരു ശ്രീനിവാസനുണ്ട്, നടനാണ്, വിളിച്ചാലോ? ശ്രീനിവാസൻ വന്നു. ഞാൻ സൗണ്ട് എഞ്ചിനീയറുടെ മുറിയിലാണ്. അകത്തെ ഹാളിൽ മൈക്കിന് മുന്നിൽ നിൽക്കുന്ന ശ്രീനിവാസനെ ചില്ലുജാലകത്തിലൂടെ എനിക്കു കാണാം. സംഭാഷണമെഴുതിയ കടലാസ് അസിസ്റ്റന്റ് ഡയറക്ടർ കൊടുത്തു. അത് രണ്ടു മൂന്ന് വട്ടം വായിച്ചിട്ട് ശ്രീനിവാസൻ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ആദ്യത്തെ ടേക്ക് തന്നെ ഓക്കെ ആയിരുന്നു. ഞാൻ മനസ്സിൽ കണ്ട അതേ സ്വരം, അതേ ഭാവം. നന്നായി എന്ന് നേരിട്ട് പറയാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ കാണുന്നത് പ്രതിഫലവും വാങ്ങി ഗേറ്റ് കടന്നു പോകുന്ന ശ്രീനിവാസനെയാണ്. എന്തുകൊണ്ടാണ് ഒന്ന് പരിചയപ്പെടാൻ പോലും നിൽക്കാതെ അന്ന് പോയിക്കളഞ്ഞത് എന്ന് പിന്നീട് ഞാൻ ശ്രീനിവാസനോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് കുറച്ച് കാശ് വേണമായിരുന്നു, അത് കിട്ടി. പിന്നെന്തിനാണ് അവിടെ കിടന്ന് തിരിയുന്നത് എന്നാണ് ശ്രീനിവാസൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അന്ന് പറഞ്ഞത്.